Shri Modi Congress അധികാരക്കുത്തക തകർക്കുവാൻ വളരെ ഗൗരവതരമായി ജനങ്ങളുടെ ഇടയിൽ ഉയർത്തിവിട്ട മുദ്രാവാക്യം രാജ്യത്ത് കോൺഗ്രസിൻ്റെ പത്ത് വർഷക്കാലത്തെ ദേശീയ സർക്കാരിൻ്റെ സാന്നിധ്യത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകുമെന്നായിരുന്നു. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാലിൻ്റെ തുടക്കത്തിൽ തന്നെ ആഗ്രയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു, അതുകൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പ്രതിവർഷം ഒരു കോടിയിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുമെന്ന്. ശ്രീ മോഡി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ തന്നെ ഇന്ത്യയിലെ ചെറുപ്പക്കാരെ ഇളക്കിമറിക്കുന്ന തരത്തിൽ അവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള വർദ്ധിച്ച അവസരങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുകയും കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി അദ്ദേഹം രാജ്യം ഭരിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ രാജ്യത്തെ തൊഴിൽ രംഗത്തുണ്ടായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമുക്കറിയാം. ഇപ്പം ലോകത്തിൽ ജി ഡി പി വളർച്ചയിൽ ഒന്നാമതോ രണ്ടാമതോ നിൽക്കുന്ന നമ്മുടെ രാജ്യമാണ് ജി ഡി പി വളർച്ചയുമായി ബന്ധപ്പെടുത്തി തൊഴിലിനെ പരിശോധിച്ചാൽ ഏറ്റവും കുറവ് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നത്. ജി ഡി പി വളർച്ചയുമായി ബന്ധപ്പെട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നത് വിയറ്റ്നാം എന്ന രാജ്യമാണെങ്കിൽ, രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണെങ്കിൽ, ഇന്ത്യയുടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള സാധ്യതകൾ നിരന്തരം മങ്ങി വരികയാണ്. ഈ സമയത്താണ് നമുക്കറിയാവുന്നതുപോലെ നോട്ട് പിൻവലിക്കൽ പ്രശ്നമുണ്ടാകുന്നത്, ജി എസ് ടി നടപ്പാക്കുന്നത്. രാജ്യത്തെ ഒരു വർഷം വിദ്യാഭ്യാസ യോഗ്യതയുള്ള, യൂണിവേഴ്സിറ്റി ഡിഗ്രിയുള്ള ഒരു കോടിയിലധികം ആളുകൾ തൊഴിൽ തേടി രംഗത്ത് വരുമ്പോൾ ചെറുപ്പക്കാരായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു കോടി ആളുകൾ, അതിൽ തന്നെ ഡിഗ്രി ഉള്ളവരുടെ എണ്ണം ഒരു കോടി മുപ്പത് ലക്ഷത്തിന് മുകളിലാവുമ്പോൾ അവർക്ക് കൊടുക്കുവാൻ കഴിയുന്ന തൊഴിലവസരങ്ങൾ അഞ്ച് ലക്ഷത്തിൽ കുറവായിരുന്നു എന്ന് കണക്കുകൾ നമ്മളോട് പറയുന്നു. മാത്രവുമല്ല, നോട്ട് പിൻവലിക്കലുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധി മൈക്രോ സ്മോൾ മീഡിയം യൂണിറ്റുകൾ, എം എസ് എം ഇ എന്ന് ഇംഗ്ലീഷിൽ പറയും, ഏറ്റവും ചെറുതും ഇടത്തരവും അതിനു മുകളിലുമുള്ള വിവിധ വ്യവസായ സംരംഭങ്ങളിൽ വലിയ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തി. മൈക്രോ മേഖലയിൽ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനമാണ് തൊഴിലവസരം നഷ്ടപ്പെട്ടതെങ്കിൽ ചെറുകിട മേഖലയിൽ, സ്മോൾ ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഏകദേശം നാൽപ്പത് ശതമാനവും മീഡിയം തൊഴിൽ മേഖലകളിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനവും തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഡീമോണിറ്റൈസേഷൻ കാലത്തിന് ശേഷം രാജ്യത്ത് തൊഴിലെടുത്തുകൊണ്ടിരുന്ന ഒന്നര കോടി ആളുകളുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്.
മേക്ക് ഇൻ ഇന്ത്യയെ പറ്റി ശ്രീ മോഡി പറയുകയും എന്നാൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയായ ടെക്സ്റ്റൈൽ, ലെതർ ഇൻഡസ്ട്രി, എന്തിനേറെ I T മേഖല തുടങ്ങിയിടത്ത് വലിയ തൊഴിൽ നഷ്ടമുണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നോക്കിയ അവരുടെ വലിയ യൂണിറ്റുകൾ അടച്ചു അടച്ചുപൂട്ടി അവർ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. എച്ച് ഡി എഫ് സി ആറായിരത്തോളം പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളെയാണ് പിരിച്ചുവിട്ടത്. വിപ്രോ ആയിരത്തിലധികം പണിയെടുത്ത എടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളെ പിരിച്ചുവിട്ടിരിക്കുന്നു. അപ്പോൾ രാജ്യത്ത് അനുദിനം തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു. എന്നാൽ നിലവിലുള്ള തൊഴിലാളികളുടെ അവകാശങ്ങളെ കാർന്നെടുക്കുന്ന നിരവധി തെറ്റായ തൊഴിൽ നിയമ ഭേദഗതികൾ രാജ്യത്ത് നടപ്പാക്കുന്നു. രാജ്യത്തെ തൊഴിലില്ലായ്മ അതിരൂക്ഷമാകുമ്പോഴും തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കോർപ്പറേറ്റുകൾക്ക് അമിത ലാഭം ഉണ്ടാക്കുവാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, മോഡിയുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണം രാജ്യത്തെ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയെന്ന് മാത്രം ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ഉള്ള തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തി സാധാരണക്കാരുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. വിദ്യാസമ്പന്നരായ ആളുകൾക്ക് തൊഴിൽ ലഭിക്കത്തില്ല എന്ന സാഹചര്യം ഉയർത്തുന്നു. എന്നാൽ മേക്കിംഗ് ഇന്ത്യയെ പോലെയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ മോഡി വിരുദ്ധ വികാരമായി പ്രതിഫലിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.